ആരു ഞാനാകണം, ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം.
ഏതൊരു മാതാവും തന്റെ കുഞ്ഞ് വളർന്നു വലുതായി വലിയ വലിയ ഉയരങ്ങൾ കീഴടക്കി കുടുംബത്തിനും ലോകത്തിനും നന്മകൾ നൽകുന്ന ഒരു മാതൃകാ പൗരനായി തീരണം എന്ന് സ്വപ്നങ്ങൾ നെയ്യാറുണ്ട്. അതിനായുള്ള തയ്യാറെടുപ്പുകളും മാതാപിതാക്കൾ നടത്താറുണ്ട്. കുഞ്ഞിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും മാതാപിതാക്കൾ നൽകുന്ന ശ്രദ്ധയും അറിവും പരിപാലന രീതികളുമാണ് അവന്റെ ഭാവി വാർത്തെടുക്കുന്നത്. എന്നാൽ സാധാരണക്കാരായ നമ്മൾ പലരും നിസ്സാരങ്ങളായി കരുതുന്ന പല പ്രവൃത്തികളും കുഞ്ഞ് വളർന്നു വലുതാകുമ്പോൾ കുഞ്ഞിന്റെ ഭാവിക്ക് ദോഷകരമാകുന്ന ഗുരുതരമായ മാനസിക പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുന്നതായി കാണുവാൻ കഴിയും. നമുക്ക് മുട്ടുകുത്തി നടക്കുന്ന ഈ പിഞ്ചു കുഞ്ഞിന്റെ പ്രവൃത്തികളെ ഒന്ന് വീക്ഷിക്കാം. ഈ കുഞ്ഞ് തനിക്ക് കൗതുകമേകിയ ഒരു ആപ്പിൾ മുട്ടുകുത്തി നടന്ന് മുന്നോട്ടാഞ്ഞ് എത്തിപ്പിടിക്കുവാൻ ശ്രമിക്കുന്നു. അത് വളരെ ആയാസപ്പെട്ട് തന്റെ ലക്ഷ്യത്തിലെത്തി ആ ആപ്പിൾ കൈക്കലാക്കുന്നതിന് തൊട്ടു മുൻപ് കുഞ്ഞിന്റെ അമ്മ ആപ്പിൾ എടുത്ത് കുറച്ച് ദൂരത്തേക്ക് മാറ്റിവെക്കുന്നു. കുഞ്ഞ് വീണ്ടും മുന്നോട്ട് നീങ്ങി താൻ തന്റെ ലക്ഷ്യത്തെ നേടിയെന്ന് അഭിമാനിക്കുമ്പോഴേക്കും ആ അമ്മ താൻ മുൻപ് ചെയ്ത പ്രവൃത്തി തന്നെ ആവർത്തിക്കുന്നത് കാണാം. തുടരെ തുടരെയുള്ള മാതാവിന്റെ ഈ പ്രവൃത്തി കാരണം ആ കുഞ്ഞ് എന്താണ് ചെയ്തത്? തന്റെ ലക്ഷ്യത്തെ തന്നെ ഉപേക്ഷിച്ചു.
ഈ ഒരു സംഭവം വളരെ നിസ്സാരമാണെന്ന് തോന്നാമെങ്കിലും ആ കുഞ്ഞ് വളർന്നു വലുതാകുമ്പോൾ അതിന്റെ ഉത്സാഹവും ആത്മവിശ്വാസവും നഷ്ടപ്പെട്ട് എളുപ്പത്തിൽ നേടിയെടുക്കുവാൻ കഴിയുമായിരുന്ന വലിയ നേട്ടങ്ങളെപ്പോലും ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തിയായി മാറുവാനുള്ള സാധ്യത മനസ്സംസ്കരണ കലയോഗ അഥവാ സ്കൈ യോഗയുടെ ആചാര്യനായ വേദാദ്രി മഹർഷി നമ്മെ ഓർമ്മപ്പെടുത്താറുണ്ട്. കാരണം താൻ എത്ര ശ്രമിച്ചാലും താൻ നേടിയെടുക്കേണ്ട നേട്ടങ്ങൾ തന്നിൽ നിന്നും അകന്നകന്നു പോകും എന്ന ഒരു ചിന്ത ആ കുഞ്ഞിന്റെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിയുകയും ആ കുഞ്ഞിന്റെ ശോഭനമായ ഭാവിക്ക് ഈ ചിന്ത തടസ്സമായി വരുവാനും ആത്മവിശ്വാസക്കുറവ് സംഭവിക്കുവാനും സാധ്യതയുണ്ട്. ഇവിടെ ആ മാതാവ് ചെയ്യേണ്ടിയിരുന്നത് എന്താണ്? കുഞ്ഞ് അത്യധികം ഉത്സാഹത്തോടെ ആപ്പിൾ കൈക്കലാക്കുവാൻ വരുമ്പോൾ അത് കയ്യെത്തി പിടിക്കുവാൻ കുഞ്ഞിനെ അനുവദിക്കുക. പിന്നീട് ആപ്പിൾ കയ്യിൽ നിന്നും വാങ്ങി ദൂരത്ത് കൊണ്ടുവച്ച് കൂടുതൽ കൂടുതൽ മുന്നോട്ട് നീങ്ങുവാൻ കുഞ്ഞിനെ പ്രോത്സാഹിപ്പിക്കുക. ഇത് ആ കുഞ്ഞിന്റെ ആത്മവിശ്വാസവും ഉത്സാഹവും വർദ്ധിപ്പിക്കുവാൻ പ്രേരകമാകും. ഗർഭാവസ്ഥയിൽ ഭ്രൂണത്തിന് 5 മാസം പ്രായമാകുമ്പോൾ തന്നെ അതിന്റെ ശ്രവണേന്ദ്രിയം പ്രവർത്തനോന്മുഖമാകുമെന്നും ഗർഭിണിയായ മാതാവ് ഇഷ്ടപ്പെട്ട ഒരു ഗാനം തെരഞ്ഞെടുത്ത് തുടർച്ചയായി കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ കുഞ്ഞിന്റെ ജനനത്തിനു ശേഷം മാതാവ് ഇഷ്ടപ്പെട്ട് ശ്രവിച്ചിരുന്ന ആ ഗാനത്തോട് ആ കുഞ്ഞ് കൃത്യമായി പ്രതികരിക്കുന്നത് വീക്ഷിക്കുവാൻ സാധിക്കും. ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒരു വസ്തുതയാണ്. അതിനാൽ നല്ല ചിന്തകളും വാക്കുകളും ഭാര്യാഭർത്താക്കന്മാർക്കിടയിലും കുടുംബത്തിലും നിലനിർത്തേണ്ട ആവശ്യകത വേദാദ്രി മഹർഷി ഊന്നിപ്പറയാറുണ്ട്. ഇനി നമുക്ക് മറ്റൊരു സംഭവത്തെ നോക്കിക്കാണാം. നോക്കൂ, അതാ ഒരു കുട്ടി സ്വതസിദ്ധമായ അതിന്റെ ഓട്ടത്തിലാണ്.
കുട്ടീനെ വീഴ്ത്തിയില്ലേ? അടി.
ആ കുട്ടി ഓടുന്ന വഴിയിൽ ഉണ്ടായിരുന്ന ഒരു നീർച്ചാൽ അശ്രദ്ധയോടെ മറികടന്നപ്പോൾ താഴെ വീഴുന്നു. ആ കുട്ടിയുടെ അമ്മയാകട്ടെ കുട്ടിയുടെ കരച്ചിൽ മാറ്റുവാനായി അതിനെ സന്തോഷിപ്പിക്കുവാനായി എന്തിനാ എന്റെ കുഞ്ഞിനെ വീഴ്ത്തിയത് എന്നു ചോദിച്ചുകൊണ്ട് ആ നിലത്തിനെ കുറ്റപ്പെടുത്തി വടികൊണ്ട് അടിച്ച് ശിക്ഷിക്കുന്നതായി കാണാം. ഇത്തരം കാര്യങ്ങളും നമ്മിൽ പലരും ചെയ്യാറുണ്ട്.
ഇതിനെ ലാഘവത്തോടെ വീക്ഷിക്കുവാൻ സാധിക്കുമെങ്കിലും ഇത്തരം പ്രവൃത്തികൾക്കു പുറകിൽ ഗുരുതരമായ ഭവിഷ്യത്തുകൾ പതിയിരിപ്പുണ്ടെന്ന് വേദാദ്രി മഹർഷി താക്കീതു ചെയ്യുന്നു. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം തന്റെ അശ്രദ്ധ കൊണ്ടാണ് വീഴ്ച സംഭവിച്ചതെന്ന ബോധത്തിനു പകരം ആ നിലമാണ് തന്റെ വീഴ്ചയ്ക്ക് കാരണം എന്ന തെറ്റായ ചിന്ത ആഴത്തിൽ ഉപബോധ മനസ്സിൽ രൂപപ്പെടുന്നു. ഈ കുട്ടി വളർന്നു വലുതാകുമ്പോൾ തന്റെ തെറ്റുകൾ മൂലം സംഭവിക്കുന്ന ഓരോ ദുരനുഭവത്തിനും മറ്റുള്ളവരെ കുറ്റക്കാരായി കാണുവാനുള്ള പ്രവണത രൂപം കൊള്ളുവാൻ സാധ്യത ഏറെയുണ്ടെന്ന് വേദാദ്രി മഹർഷി ഓർമ്മപ്പെടുത്തുന്നു. വീണ സമയത്തു തന്നെ ആ കുട്ടിയുടെ അശ്രദ്ധയാണ് വീഴ്ചയ്ക്കുള്ള കാരണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കുവാനുള്ള ബാധ്യത ആ മാതാവിനുണ്ട്. അതിനെ തമാശ രൂപേണ എടുക്കുവാൻ പാടില്ല എന്നത് മഹർഷി അടിവരയിട്ട് പറയുന്നു. വേദാദ്രി മഹർഷി ലോകത്തിനു നൽകിയ ഒരു വരദാനമാണ് മനസംസ്കരണ കലയോഗ അഥവാ SKY Yoga. ഒരു കുഞ്ഞിന്റെ ജനനം മുതൽ കൈക്കൊള്ളേണ്ട എല്ലാ പഠനങ്ങളും പരിശീലനങ്ങളും മുൻകരുതലുകളും ഈ ശാസ്ത്രീയ ജീവനകലയിൽ, സയൻസ് ഓഫ് ലിവിങ്ങിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആരോഗ്യപാഠങ്ങൾ, ഭക്ഷണശീലങ്ങൾ, ധാർമ്മിക ചര്യയിലൂന്നിയ വിദ്യാഭ്യാസം, കൗമാരപ്രായത്തിൽ തന്നെ ലഭിക്കേണ്ട ലൈംഗിക വിദ്യാഭ്യാസം, പഠനത്തിൽ ശ്രദ്ധയും ആത്മവിശ്വാസവും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കുവാനുതകുന്ന ലളിതമായ വ്യായാമങ്ങൾ, ധ്യാനരീതികൾ, കായകൽപ്പയോഗ, പ്രാണായാമങ്ങൾ തുടങ്ങി എല്ലാമെല്ലാം ഈ ജീവനകലയിലെ പാഠ്യവിഷയങ്ങളാണ്. ഇന്നത്തെ കുട്ടികളാണ് നാളെ ലോകത്തെ നയിക്കേണ്ടവർ എന്നതിനാൽ അവരെ സമൂഹത്തിന്റെയും പ്രകൃതിയുടെയും പ്രാധാന്യം ഉള്ളുണർവായി ആർജിക്കുവാൻ പ്രാപ്തരാക്കുകയും ലോകസമാധാനത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന സാരഥികളാക്കുകയും ചെയ്യുവാനാണ് വേദാദ്രി മഹർഷി ഉദ്ബോധിപ്പിക്കുന്നത്. നമുക്കേവർക്കും മഹർഷിയുടെ പാത പിന്തുടർന്ന് ധന്യരാകാം. വാഴ്ക വളമുടൻ.